നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ സമ്പത്ത് നമുക്കുണ്ടാക്കിയെടുക്കണം, നമുക്കുണ്ടായേ മതിയാകും. അപ്പോഴാണ് നമുക്ക് നമ്മുടേതായ എല്ലാ രൂപത്തിലും ജീവിക്കാൻ കഴിയുക. അപ്പോൾ എല്ലാം നല്ലത് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകൾക്ക് മൂന്ന് സൂറത്തുകളെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നാം നമ്മുടെ നിത്യജീവിതത്തിൽ ആ മൂന്ന് സൂറത്ത് ഓതിയാൽ നമുക്ക് വണ്ണമായ മഹത്വം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കും എന്നതാണ്. സാമ്പത്തികമായ നല്ല പുരോഗതി നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മൾ സമ്പത്തിൻ്റെ പിന്നാലെ പോവേണ്ടതില്ല. നമ്മൾ ഇത്തരം നല്ല വിഷയങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ സമ്പത്ത് നമ്മെ തേടി വരും എന്നതാണ് ശ്രദ്ധിക്കുക. നമ്മുടെ പിന്നാലെ സമ്പത്ത് ഇങ്ങോട്ട് വരും. നമ്മൾ സമ്പത്തിനെ തേടി പോകുമ്പോഴാണ് ദുനിയാവും ആഖിറവും ഇല്ലാത്ത ജീവിതം വരിക. മറിച്ചുകൊണ്ട് നമ്മൾ സമ്പത്തിനെ തേടി പോവാതെ നമ്മൾ നല്ലതിലേക്ക് പോകുമ്പോൾ അത് കാരണമായി സമ്പത്ത് നമ്മുടെ പിന്നാലെ വരും. അങ്ങനെയാണ് നമുക്ക് സമ്പത്തിന് വേണ്ടത്. അപ്പോൾ അതിനുള്ള മൂന്ന് സൂറത്തുകളെ ഞാൻ പരിചയപ്പെടുത്താം. അതിൽ ഒന്ന് അൽഹാക്കും മുത്തകാസുർ എന്ന സൂറത്താണ്. അൽഹാക്കും മുത്തകാസുർ സൂറത്ത്. ഈ സൂറത്ത് നമുക്ക് നമ്മുടെ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചൊല്ലണം. ഓരോ ദിവസം ഒരു തവണയെങ്കിലും നമ്മൾ ചൊല്ലണം. ഇനി അതേസമയത്ത് എല്ലാ വക്കത്തിലും അഞ്ച് വക്കത്തിലും ചൊല്ലാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലതും. അൽഹാക്കും മുത്തകാസുർ സൂറത്ത് അഞ്ച് വക്തും ചെല്ലാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് അഭിവൃദ്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഒരുപാട് നന്മകൾ വേറെ ഉണ്ടാവുകയും ചെയ്യും. മഹാന്മാർ പഠിപ്പിച്ചത് കാണാം. ഇനി രണ്ടാമത്തെ സൂറത്ത് വൈലുല്ലിക്കുല്ലി ഹുമസ എന്ന സൂറത്താണ്. ഹുമസ, സൂറത്തുൽ ഹുമസ, വൈലുല്ലിക്കുല്ലി ഹുമസത്തുൽ ഹുമസ, ആ സൂറത്ത്. ആ സൂറത്തും ഇതേ പ്രകാരം തന്നെ നമ്മൾ നിത്യം ഒന്നെങ്കിലും ചെല്ലുക. ഇനി അതല്ല അഞ്ച് വക്കത്തിലും ചെല്ലാൻ പറ്റുമെങ്കിൽ ദിവസം അഞ്ചെണ്ണം വീതം ചെല്ലുക. അതേപോലെ മറ്റൊരു സൂറത്ത് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്താണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ദിവസം ഒന്നെങ്കിലും അല്ലെങ്കിൽ അഞ്ച് വക്ത നിസ്കാര ശേഷം ഓരോന്ന്. അപ്പോൾ ഈ അഞ്ച് വക്ത നിസ്കാര ശേഷം ഓരോന്ന് ചെല്ലലാണ് ഏറ്റവും നല്ലത് എന്നാണ്. അപ്പോൾ ഈ മൂന്ന് സൂറത്ത്, സൂറത്തു തകാസുർ, സൂറത്തുൽ ഹുമസ, സൂറത്തു നസ്ർ, ഈ മൂന്ന് സൂറത്ത് നിത്യജീവിതത്തിൽ ഓരോ വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ പ്രാവശ്യം ചെല്ലിയാൽ ഒരു ദിവസം അഞ്ച് പ്രാവശ്യം നമുക്ക് ഈ സൂറത്ത് ചൊല്ലൽ വരും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കണ്ടിന്യൂ ആയിട്ട് ഒരു ദിവസം മാത്രമല്ല മുഴുവൻ സമയം മുഴുവൻ ദിവസങ്ങളും മറന്നു പോവാതെ നിസ്കരിക്കുകയും ആ നിസ്കാരത്തിൻ്റെ ഉടനെ ചെല്ലുകയും ചെയ്താൽ സമ്പത്ത് നമ്മുടെ പിന്നാലെ നമ്മളെ തേടിയെത്തും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. നമ്മൾ സമ്പത്തിനെ തേടി അങ്ങോട്ട് പോവാതെ സമ്പത്ത് നമ്മുടെ പിന്നാലെ വരും എന്നതിൽ യാതൊരു തർക്കവും ഇല്ലാത്ത ഒരു വിഷയമാണെന്ന് മനസ്സിലാക്കുകയും ഇനി സമ്പത്ത് വേണോ എന്ന് വിചാരിച്ച് ഓടിയിട്ട് ദുനിയാവും ആഖിറവും ഇല്ലാത്ത അവസ്ഥ ഉണ്ടാക്കണ്ട. നമ്മൾ ദുനിയാവ് സമ്പാദിക്കണം. അതേസമയത്ത് അതിനേക്കാൾ ഉപരി നമ്മൾ ആഗ്രഹിക്കേണ്ടത് ആഖിറത്തിൻ്റെ സമ്പാദ്യമാണ്. അപ്പോൾ ആഖിറത്തെ ഉദ്ദേശിച്ചുകൊണ്ട് സൂറത്തുകൾ ഓതുക. നമ്മൾ നമ്മുടെ ഏതൊരു ജോലിക്ക് ഇറങ്ങുമ്പോഴും അത് സൂറത്തുകൾ ഓതിക്കൊണ്ട് ആ ഒരു നല്ല ഉദ്ദേശത്തോടെ ജോലിക്ക് ഇറങ്ങിയാൽ ജോലിക്ക് നമുക്ക് എളുപ്പം കിട്ടും. ആ ജോലിക്ക് വളരെ ഒരു ബർക്കത്തുള്ള ജോലിയാകുകയും അത് കിട്ടുന്ന സമ്പത്തിന് വലിയ ബർക്കത്ത് അള്ളാഹു നൽകുകയും ചെയ്യും.